നടി അഞ്ജലിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാരണമറിയാൻ ഫോൺ പരിശോധന തുടങ്ങി പോലീസ്. പ്രതീക്ഷകളായിരുന്നു. ഉന്നതിയിലെത്താൻ പല അവഗണനകളെയും കണ്ടില്ലെന്ന് നടിച്ച് മുന്നേറുന്നതിനിടയിൽ എവിടെയോ ചുവട് പിഴച്ചോ? അല്ലാതെന്തിന് ഇങ്ങനെയൊരു കടുംകൈ? ഇരുപത്തിമൂന്നുകാരിയായ യുവമോഡൽ അഞ്ജലി വർമോറയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഗുജറാത്തിലെ സൂറത്തിൽ നിന്നുള്ള മോഡലാണ്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. വീടിനുള്ളിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് അഞ്ജലിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടില്ല. ഈ അടുത്ത കാലത്തായി അഞ്ജലി കടുത്ത രീതിയിൽ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചതായാണ് അറിയുന്നത്. പോലീസ് അഞ്ജലിയുടെ ഫോൺ രേഖകൾ പരിശോധിക്കുന്നുണ്ട്. ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുത്തു. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.